എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കുറ്റപ്പെടുത്തലുകൾക്കുമപ്പുറം അർഹിക്കുന്ന പരിഗണന സ്ത്രീ ഭർത്താവിന് നൽകാറുണ്ട്. ഈ വിഷയമാണ് ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്. കുറ്റപ്പെടുത്തലുകൾക്കപ്പുറം അർഹിക്കുന്ന പരിഗണന സ്ത്രീകൾ അഥവാ ഭാര്യമാർ തന്റെ പുരുഷന് നൽകാറുണ്ട്. ദാമ്പത്യത്തിന്റെ അടിത്തറ ഭദ്രമാകണമെങ്കിൽ അവരെ തിരിച്ചറിയാൻ സ്ത്രീകൾ തയ്യാറായിരിക്കണം. അതെ, പരാതികൾ കുറച്ചെങ്ങാനുമാണോ വിവാഹിതരായ സ്ത്രീകൾക്കുണ്ടാകുക? പരാതിയിലെ പ്രധാന കക്ഷി സ്വന്തം ഭർത്താവ് തന്നെയായിരിക്കും. മനസ്സിലാക്കുന്നില്ല, സഹായിക്കുന്നില്ല, പ്രണയിക്കുന്നില്ല, അങ്ങനെ പോകും കാര്യങ്ങൾ. ഇതിനേക്കാൾ മോശപ്പെട്ട ഒരാളെ ഞാൻ കണ്ടിട്ടേയില്ല എന്ന് വരെ പറഞ്ഞു കളയും ചിലപ്പോൾ. എന്നാൽ മറ്റാരെങ്കിലും ഈ പറഞ്ഞ പുരുഷൻ മോശക്കാരനാണെന്ന് പറഞ്ഞു നോക്കട്ടെ, അപ്പൊ കാണാൻ കളി. ദേ എൻ്റെ ആളെ പറ്റി വല്ലതും പറഞ്ഞാലുണ്ടല്ലോ ബാക്കി വെച്ചേക്കില്ല എന്ന മട്ടിലാകും പിന്നെ. ഭർത്താവിനെ കുറിച്ച് പരാതികളില്ലാത്ത സ്ത്രീകൾ വളരെ വിരളമായിരിക്കും. പക്ഷേ ആ പരാതികൾക്ക് പിന്നിൽ ഒരിഷ്ടമുണ്ട്. ഇഷ്ടപ്പെടാൻ പറ്റിയ എന്തൊക്കെയോ അദ്ദേഹത്തിനുണ്ട് എന്നർത്ഥം. അടിസ്ഥാനപരമായി സ്ത്രീയും പുരുഷനും തമ്മിൽ വലിയ അന്തരമുണ്ട്. തീർച്ചയായും പുരുഷനേക്കാൾ കരുതലും സ്നേഹവും ഉള്ളവർ തന്നെയാണ് സ്ത്രീകൾ. സ്നേഹം പ്രകടിപ്പിക്കുന്നതിലും പ്രായോഗിക്കുന്നതിലും പുരുഷൻ പിന്നിലായി പോകാറുണ്ട്. വളർന്നു വരുന്ന സാഹചര്യം ഈ സ്വഭാവത്തെ രൂക്ഷമാക്കിയെന്നും വരാം. ഇതിൽ മനസ്സ് തളർന്നിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല. മറിച്ച് അല്പം മനസ്സ് വെച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സന്തോഷം തിരികെ കിട്ടുമെന്നും വരാം. നിങ്ങളുടെ പുരുഷനെ സഹായിക്കാൻ, സ്നേഹത്തിലേക്ക് നയിക്കാൻ നിങ്ങളെ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. അതെ, ഏറ്റവും നല്ലത് എന്ന ഒരു വസ്തുവിനെ കുറിച്ചോ വ്യക്തിയെക്കുറിച്ചോ പറയാൻ പറ്റില്ല. നമുക്ക് എത്രമാത്രം ചേരുന്നു എന്നത് മാത്രമാണ് ഏത് വ്യക്തിയായാലും വസ്തുവായാലും സന്തോഷം നൽകുന്നത്. നമുക്ക് ഏറ്റവും ചേരുന്ന വ്യക്തി എന്നും ആരെയും കുറിച്ച് പറയാൻ കഴിയില്ല. ഏത് വ്യക്തിയിലും മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെടാത്തതുമായ സ്വഭാവം ഉണ്ടാകും. അത് സന്തുലനപ്പെടുത്തുന്നത് എങ്ങനെയെന്നതിനനുസരിച്ചായിരിക്കും ദാമ്പത്യ ജീവിതത്തിലെ സന്തോഷം. നിങ്ങൾക്ക് ഭർത്താവിനോട് ഒരുപാട് പരാതികളുണ്ടായിരിക്കാം. അത് ചിലപ്പോൾ സത്യവുമായിരിക്കാം. എന്നാൽ ഒരു ശ്രമം എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ നെഗറ്റീവ്സ് തൽക്കാലം മറക്കുകയും പോസിറ്റീവ്സിന് മാത്രം കണക്കാക്കുകയും ചെയ്യാം. ഒന്നോ രണ്ടോ ആഴ്ച നെഗറ്റീവ്സിനെ പൂർണ്ണമായും അവഗണിക്കുക. അതിനോട് പ്രതികരിക്കുകയോ പരാതി പറയുകയോ വേണ്ട. നല്ല കാര്യങ്ങളെ കണ്ടാൽ മാത്രം പോരാ, പ്രശംസിക്കുകയും വേണം. ഈ തീരുമാനം കൃത്യമായി പാലിക്കാൻ നിങ്ങൾക്ക് പറ്റിയാൽ തീർച്ചയായും മാറ്റം നിങ്ങളെ തേടി വരും.
അതുപോലെ സ്നേഹം കൊതിക്കുന്ന നിങ്ങൾ ഭർത്താവിനോട് എങ്ങനെയാണ് പെരുമാറാറുള്ളത് എന്ന് ഒന്ന് ഓർത്തു നോക്കാറുണ്ടോ? എഴുന്നേൽക്കുമ്പോൾ തന്നെ ചായ മേശപ്പുറത്ത് വെക്കും, ഷർട്ടും പാൻസും ഇസ്തിരിയിട്ട് വെക്കും, ഉച്ചയൂണിന് ഇഷ്ടപ്പെട്ട കറികൾ തന്നെ തയ്യാറാക്കും, രാത്രി മുടങ്ങാതെ സഹകരിക്കും എന്നൊക്കെ തീർച്ചയായും നിങ്ങൾ പറയും. എല്ലാം നല്ല കാര്യങ്ങൾ തന്നെ. പക്ഷേ സ്ഥിരമായി ഇത്തരം കാര്യങ്ങൾ ലഭിക്കുമ്പോൾ അത് സ്നേഹത്തേക്കാൾ സൗകര്യമായി മാറുകയാണ് ചെയ്യുന്നത്. അതിനേക്കാൾ ആരെയും സ്പർശിക്കുന്നത് ആവശ്യമുള്ള സമയത്ത് കിട്ടുന്ന ഒരു നോട്ടമോ സ്പർശനമോ ഒക്കെ ആയിരിക്കും. നിരീക്ഷണത്തിലൂടെയോ ഒരു വ്യക്തിയോട് അത്തരത്തിൽ ചേർന്ന് നിൽക്കാൻ നമുക്ക് കഴിയൂ. ജോലി തിരക്കുകൾക്കിടയിൽ ഭർത്താവിന് ഒരു ചെറിയ മസാജ് നൽകാൻ സമയം കണ്ടെത്തി നോക്കൂ. കൃത്യസമയത്ത് കിട്ടുന്ന ചായയേക്കാൾ സന്തോഷം അദ്ദേഹത്തിന്റെ മുഖത്തുണ്ടാകും. ദേഷ്യം പിടിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പോക്കറ്റിലേക്ക് ഒന്ന് നോക്കാം. പണത്തിന്റെ കുറവായിരിക്കും ചിലപ്പോൾ ദേഷ്യമായി പുറത്തു ചാടിയിരിക്കുന്നത്. അതെ, പൊതുവെ വഴങ്ങിത്തരാത്ത സ്വഭാവക്കാരായാണ് പുരുഷന്മാരെ പുറമേ കാണുക. എന്നാൽ അയാളുടെ ഉള്ളിലും ഒരു കുട്ടിയുണ്ട്. പ്രശംസവും സ്നേഹവും പരിലാളനയും കൊതിക്കുന്ന ഒരു കുട്ടി. പക്ഷെ സില്ലി കാര്യങ്ങൾ ആണുങ്ങൾക്ക് വേണ്ട എന്ന നിഗമനത്തിൽ നമ്മൾ അവർക്കത് നിഷേധിക്കും. കാറ് വാങ്ങി 4 വർഷത്തിലേറെയായി ഒരു ആക്സിഡന്റ് പോലും വരുത്താതെ അദ്ദേഹം ഓടിക്കുന്നുവെന്ന് വെക്കുക. നിങ്ങളൊരു സമർത്ഥനായ ഡ്രൈവറാണ് എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാകുമോ? മിക്കവാറും ഉണ്ടാകില്ല. ആ രാത്രി എനിക്ക് മറക്കാനാവില്ല എന്ന് പ്രണയപൂർവ്വം എപ്പോഴെങ്കിലും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? തീർച്ചയായും നാണം നിങ്ങളെ വിലക്കും. ഒരു പ്രയോജനവുമില്ലാത്തതാണ് ആ നാണമെന്ന് മനസ്സിലാക്കിയാൽ, പ്രശംസ അദ്ദേഹത്തിന് വേണമെന്ന് തിരിച്ചറിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ സ്ഥാനം അദ്ദേഹത്തിന്റെ മനസ്സിൽ കുന്നുകൂടും. അതുപോലെ പുരുഷന്മാർ സാമൂഹികമായ ഇടപെടലുകൾ കൂടുതലായി ഇഷ്ടപ്പെടുന്നവരാണ്. കൂട്ടുകാർ അവർക്ക് പ്രിയപ്പെട്ടവരാണ്. വിവാഹം കഴിഞ്ഞില്ലേ, ഇനി ഞാൻ മതി, വേറെ കൂട്ട് വേണ്ട എന്ന നിലപാട് വേണ്ട. കൂട്ടുകാരോടൊത്ത് ചെലവഴിക്കാൻ ഭർത്താവിനെ അനുവദിക്കുക. നിങ്ങളുടെ പിന്തുണയോടെ പോകുമ്പോൾ കിട്ടുന്ന സുഖം തന്നിഷ്ടത്തിന് പോയാൽ അദ്ദേഹത്തിന് കിട്ടില്ല. ഭർത്താവിന്റെ കൂട്ടുകാരെ വീട്ടിലേക്ക് ക്ഷണിക്കാനും അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി നൽകാനും ഇടയ്ക്കൊക്കെ തയ്യാറാകുക. അതുപോലെ പല കാര്യങ്ങളിലും സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ഭർത്താവ് നിങ്ങൾ വിചാരിച്ച പോലെ ശക്തമായി മാനസികമായും ശാരീരികമായും നിങ്ങളിലേക്ക് അടുക്കുന്നത് കാണാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു വീഡിയോസുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും ബൈ.